ലോക്‌സഭാ തിരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്നു മുതൽ. രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെയാണ് പത്രിക സ്വീകരിക്കുന്ന സമയം. ഏപ്രിൽ 4 അവസാന തീയതി. പത്രികാ സമർപ്പണം പൂർത്തിയാകുന്നതോടെ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രം വ്യക്തമാകും. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് തിരുവനന്തപുരത്തു നിന്നും. കമലേഷ്, good morning. എന്തായാലും നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ആരംഭിക്കുകയാണ്. നമുക്കറിയാൻ കഴിയും ഏതൊക്കെ സ്ഥാനാർത്ഥികൾ, എത്ര സ്ഥാനാർത്ഥികൾ എവിടെയൊക്കെ മത്സരിക്കുന്നു. അപരന്മാർ, സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ, അങ്ങനെ പലരും മത്സരരംഗത്തേക്ക് എത്തും. എങ്ങനെയൊക്കെയാവും ഈ പത്രികാ സമർപ്പണത്തിന്റെ ക്രമീകരണങ്ങൾ? അതിനുശേഷമുള്ള ചിത്രം എങ്ങനെ തെളിയും?
ഫിജി, സ്ഥാനാർത്ഥികൾ എപ്പോഴൊക്കെ പത്രിക സമർപ്പിക്കുമെന്നത് സംബന്ധിച്ച വിവരങ്ങളൊക്കെ വരാനിരിക്കുന്നതേയുള്ളൂ. ഏതായാലും ഇന്ന് തൊട്ട് പത്രിക സമർപ്പണം ആരംഭിക്കുകയാണ്. ഏപ്രിൽ 4 വരെയാണ് പത്രിക സമർപ്പിക്കാനുള്ള തീയതി. ഏപ്രിൽ 5-ന് ഇതിന്റെ സൂക്ഷ്മ പരിശോധന നടക്കും. ഈ സാഹചര്യത്തിലാണ് എന്തെങ്കിലും പിശകുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ പത്രികയൊക്കെ തള്ളിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി വരുന്നത്. ഇതിനുശേഷം ഏപ്രിൽ 8 ഈ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ സ്ഥാനാർത്ഥികൾക്ക് എതിരെയൊക്കെ ചില അപരന്മാർ, ഒരേ പേരിലുള്ള പല സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാറുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ പറഞ്ഞ് അവരെ തിരുത്തിയൊക്കെ ഈ പത്രിക പിൻവലിപ്പിക്കുന്നതും ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ ഒരേ പാർട്ടിയിൽ നിന്ന് തന്നെ ചില പ്രശ്നങ്ങളുടെ പേരിൽ വിമത സ്ഥാനാർത്ഥികളൊക്കെ വരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഈ സാഹചര്യം ഇത്തരത്തിൽ പത്രിക ഇത്തരത്തിൽ പിൻവലിക്കുന്ന ഒരു തീയതി എന്ന് പറയുന്നത് 8-ാം തീയതിയാണ്. 8-ാം തീയതി വരെയാണ് പിൻവലിക്കാനുള്ള ഒരു ദിവസം എന്ന് പറയുന്നത്. ഇതിന് ശേഷമായിരിക്കും ഓരോ മണ്ഡലത്തിലും എത്ര സ്ഥാനാർത്ഥികളുണ്ട്, ആരൊക്കെയാണ് മത്സരിക്കുന്നത് എന്നത് സംബന്ധിച്ച വളരെ കൃത്യമായ ഒരു ചിത്രം തെളിയുക എന്നുള്ളതാണ്. ഇതോടുകൂടി പ്രചരണത്തിന് കുറെ കൂടി ഒരു ഊർജം വർദ്ധിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ നിലയിൽ കുറെ കൂടി ശക്തമായ നിലയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരിക്കും. ഏതായാലും തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം തന്നെയാണ്. തലസ്ഥാന നഗരി കൂടി ഉൾപ്പെടുന്ന മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം. കഴിഞ്ഞ 3 ടേമുകളിലായി ശശി തരൂരാണ് ഇവിടെ MP ആയി നിൽക്കുന്നത്. ഇക്കുറിയും UDFന് വേണ്ടി ശശി തരൂർ തന്നെയാണ് മത്സരിക്കുന്നത്. സിറ്റിംഗ് MP കൂടിയായിട്ടുള്ള ശശി തരൂരാണ് ഇക്കുറിയും മത്സരിക്കുന്നത്. അതോടൊപ്പം LDFനെ സംബന്ധിച്ചാണെങ്കിൽ നേരത്തെ തന്നെ ഈ മണ്ഡലത്തിലെ MP ആയിരുന്നു, അതായത് 2005-ലൊക്കെ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ, CPIയിലെ ഏറ്റവും മുതിർന്ന നേതാവും ആളുകൾക്കിടയിൽ ഏറ്റവും സൗമ്യനായ നേതാവ് എന്ന വിശേഷണമൊക്കെയുള്ള നേതാവ് ആണ് പന്ന്യൻ രവീന്ദ്രൻ. പന്ന്യൻ രവീന്ദ്രനാണ് LDFനെ പ്രതിനിധീകരിച്ച മണ്ഡലത്തിലുള്ളത്. ഏതായാലും ഈ രണ്ട് മുന്നണികളും വലിയ നിലയിലുള്ള ഒരു മുന്നേറ്റം ഈ പ്രചരണത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതേസമയം BJPയെ സംബന്ധിച്ച് BJP വലിയ ഒരു ഓളമുണ്ടാക്കി ഇതിന്റെ ഒരു ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ ആരംഭിക്കുന്ന ഘട്ടത്തിൽ വലിയ ഒരു ഓളമുണ്ടാക്കിയെങ്കിൽ പോലും പിന്നീട് ഈ പ്രചരണത്തിലടക്കം അല്പം പുറകിലാണ് BJP എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു മുതിർന്ന ഒരു നേതാവ്, അതായത് സംസ്ഥാനത്തിന് പരിചയമുള്ള, മലയാളികൾക്ക് പരിചയമുള്ള, മലയാളികൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു നേതാവായിരുന്നു ഇവിടെ BJPക്ക് വേണ്ടി അല്ലെങ്കിൽ NDAക്ക് വേണ്ടി മത്സരിക്കുന്നതെങ്കിൽ ലഭിക്കേണ്ടിയിരുന്ന ഒരു സ്വീകരണത്തിന്റെ അത്രത്തോളം സ്വീകരണം രാജീവ് ചന്ദ്രശേഖരന് ലഭിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്, അതിൽ ചില സംശയങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ നിലയിൽ ഒരു പ്രചരണത്തിന്റെ രണ്ടാം ഘട്ടം കൂടി കഴിഞ്ഞ് മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്ന ഒരു വേളയിൽ ആ നിലയിൽ കൂടി വേണം അതിനെ വിലയിരുത്താൻ. ആദ്യഘട്ടത്തിലൊക്കെ വലിയ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്ത് ഇറക്കിയത്. BJP കേന്ദ്രമന്ത്രി കൂടിയായിരുന്നു. പക്ഷേ ആ നിലയിലുള്ളൊരു സ്വീകാര്യത രാജീവ് ചന്ദ്രശേഖരന് മണ്ഡലത്തിലുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്നത് തന്നെയാണ്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിലടക്കം വലിയ ഒരു വളരെ ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട് UDFിനെതിരെ. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ, ഒടുവിൽ ഒരു ഫോട്ടോ ഫിനിഷ് എന്നുള്ള നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങിയിരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും ഈ കുറിയും വളരെ കൃത്യമായ ഒരു ത്രികോണ മത്സരം തന്നെ മണ്ഡലത്തിൽ നടക്കും. ഫിജി.
ശരി കമലേഷ്, തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. നമുക്ക് കോഴിക്കോട്ടേക്ക് പോകാം. റിയാസ് KMR ഉണ്ട്. റിയാസ്, നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്നു മുതൽ ആരംഭിക്കും. മലബാർ മേഖലയിൽ പ്രധാന പ്രമുഖ സ്ഥാനാർത്ഥികൾ ആരെങ്കിലും ഇന്ന് പത്രിക നൽകുന്നുണ്ടോ, അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ പത്രിക നൽകാൻ ശ്രമിക്കുന്നുണ്ടോ? തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ഈ പത്രികാ സമർപ്പണത്തോടെ എങ്ങനെ കൂടുതൽ ഊർജ്ജസ്വലമാകും?
ഫിജി, പ്രധാനമായും മലബാർ മേഖലയിൽ ഏറ്റവും കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലത്തിൽ നിന്ന് തന്നെ നമുക്ക് വരാം. കടുത്ത മത്സരമല്ല, ദേശീയ ശ്രദ്ധ നേടിയ മത്സരം നടക്കുന്ന വയനാട്ടിൽ നിന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി പത്രികാ സമർപ്പണത്തിനായി ഏപ്രിൽ 3-നാണ് എത്തുക. അദ്ദേഹം അന്ന് ഒരു 12 മണിയോടുകൂടി നേരെ കൽപ്പറ്റയിലുള്ള വയനാട് ജില്ലാ കളക്ടറേറ്റിലെത്തി അദ്ദേഹം പത്രിക സമർപ്പിക്കും. അദ്ദേഹത്തോടൊപ്പം കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളുണ്ടാകും. മാത്രമല്ല, അതിനുശേഷം അദ്ദേഹം ഇവിടെ വയനാട്ടിൽ റോഡ് ഷോ നടത്തിയതിനു ശേഷമായിരിക്കും മടങ്ങുക. എന്തായാലും ഇടത് സ്ഥാനാർത്ഥി ആനി രാജയുടെയും ഒപ്പം തന്നെ NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രന്റെയും പത്രികാ സമർപ്പണ തീയതികൾ സംബന്ധിച്ച് കാര്യങ്ങളെല്ലാം ആയി വരുന്നതേ ഉള്ളൂ. കാരണം നോമിനേഷൻ സംബന്ധിച്ച പ്രക്രിയകളെല്ലാം അവർ പൂർത്തീകരിച്ചു വരികയാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ അവർ ഏത് ദിവസം പത്രിക സമർപ്പിക്കും എന്നറിയാം. ഫിജി ചോദിച്ച മറ്റൊരു ചോദ്യത്തിനുള്ള ഉത്തരം, കാരണം ഇന്ന് മലബാർ മേഖലയിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥി പത്രിക സമർപ്പിക്കുന്നുണ്ടോ എന്നതിന് ഉത്തരം ലഭിക്കുന്നത് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി ML Ashwini ഇന്ന് പത്രിക സമർപ്പിക്കും. അവർ റോഡ് ഷോയായി എത്തിയാണ് കാസർഗോഡ് കളക്ട്രേറ്റിൽ പത്രിക സമർപ്പിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനും ഒപ്പം തന്നെ LDF സ്ഥാനാർത്ഥി MV Balakrishnan മാസ്റ്ററും വരുന്ന ദിവസങ്ങളിലായിരിക്കും പത്രിക സമർപ്പിക്കുക. ഞാൻ നേരത്തെ വയനാട് മറ്റ് സ്ഥാനാർത്ഥികളുടെ അവസ്ഥ പറഞ്ഞതുപോലെ തന്നെ അവരുടെ തീയതിയിലും കൃത്യമായ ഒരു വ്യക്തത കൈവരുന്നതേയുള്ളൂ. അത് അടുത്ത ദിവസം തന്നെ അതാത് മുന്നണി സംവിധാനങ്ങൾ മാധ്യമങ്ങൾ അറിയിക്കും എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. കണ്ണൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു ഭാഗത്ത് KPCC അധ്യക്ഷനായ K Sudhakaran ഏറ്റുമുട്ടുമ്പോൾ മറുഭാഗത്ത് ഇടതുപക്ഷത്തിന് വേണ്ടി ശക്തനായ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി CPIM Kannur ജില്ലാ സെക്രട്ടറി MV ജയരാജനാണ് ഏറ്റുമുട്ടുന്നത്. ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയാണ്. അവിടെ കോൺഗ്രസിൽ നിന്നും വിട്ട് BJPയിലെത്തിയ C രഘുനാഥാണ്. C Raghunath നേരത്തെ ധർമ്മടം മണ്ഡലത്തിൽ Pinarayi Vijayan നെതിരെ മത്സരിച്ചയാളാണ്. ആ രഘുനാഥാണ് NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് പേരുടെയും പത്രികാ സമർപ്പണം സംബന്ധിച്ച തീയതികൾ അതാത് മുന്നണികൾ പ്രഖ്യാപിക്കുന്നതേയുള്ളൂ. മറ്റൊന്ന് വടകരയാണ്. ഈ സംസ്ഥാനത്ത് ഏറ്റവും ശ്രദ്ധ നേടിയത് സമൂഹ മാധ്യമത്തിലുൾപ്പെടെ ചർച്ചയായ ഒരു മണ്ഡലം അത് വടകരയാണ്. കാരണം KK Shailaja teacher എന്ന് പറയുന്ന ഏറ്റവും ജനകീയ മുഖമുള്ള ഒരു വ്യക്തിത്വം LDFന് വേണ്ടി അവിടെ ഏറ്റുമുട്ടുമ്പോൾ യുവത്വത്തിനിടയിൽ ഏറ്റവും സ്വാധീനമുള്ള ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തിത്വം UDFനായി അവിടെ പോരാടുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ BJPക്കായി യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ CR Praful കൃഷ്ണനാണ് മത്സരിക്കുന്നത്. അതിൽ ഈ ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും ഏപ്രിൽ 3-നായിരിക്കും പത്രിക സമർപ്പിക്കുക എന്നൊരു പ്രഥമ വിവരമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാനുള്ളത്. ഔദ്യോഗികമായി അവരുടെ തീയതിയും പ്രഖ്യാപിച്ചിട്ടില്ല, എങ്കിൽ കൂടിയും ഏപ്രിൽ 3-നായിരിക്കും അവരുടെ പത്രികാ സമർപ്പണം എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒപ്പം CR Praful കൃഷ്ണന്റെ തീയതി സംബന്ധിച്ച് അടുത്ത ദിവസം മാത്രമേ അറിയിക്കുകയുള്ളൂ. അദ്ദേഹവും ഏപ്രിൽ ആദ്യ ദിവസങ്ങളിൽ, 4-നിടയിലുള്ള ആദ്യ ദിവസങ്ങളിലായിരിക്കും അദ്ദേഹം പത്രിക സമർപ്പിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊന്ന് മലബാറിന്റെ തലസ്ഥാനമായിട്ടുള്ള കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റുമുട്ടുന്നത് സിറ്റിംഗ് MP MK രാഘവനും രാജ്യസഭാ MP Elamaram കരീമും തമ്മിലാണ് ശക്തമായ പോരാട്ടം നടക്കുന്നത്. NDAക്ക് വേണ്ടി BJPയുടെ കരുത്തനായ നേതാവ് സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇവരുടെ MT Ramesh April 3-ന് പത്രിക സമർപ്പിക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ വരുന്ന സൂചന. എന്നാൽ കൃത്യമായി പത്രികാ സമർപ്പണത്തിന്റെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത് MK Raghavan, കോഴിക്കോടിന്റെ സിറ്റിംഗ് MP MK രാഘവനാണ്. അദ്ദേഹം ഏപ്രിൽ 30-നാണ് പത്രിക സമർപ്പിക്കുന്നത്. രാവിലെ 11 മണിക്കാണ് അദ്ദേഹം പത്രിക സമർപ്പിക്കുന്നത്. പ്രവർത്തകരുമായി എല്ലാ തന്നെ റോഡ് ഷോ പോലെ എത്തി കളക്ടറേറ്റിൽ പത്രിക സമർപ്പിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എളമരം കരീം ഒരുപക്ഷെ ഏപ്രിൽ 3-നായിരിക്കും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അദ്ദേഹവും ഇതുപോലെ റോഡ് ഷോ ആയിട്ടായിരിക്കും എത്തുക എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മലപ്പുറത്ത് മത്സരിക്കുന്നത് പ്രധാനമായും സിറ്റിംഗ് MP അല്ല, പൊന്നാനി MP ആയിരുന്ന ET Muhammad Basheer. പൊന്നാനിയിലെ സിറ്റിംഗ് MP ET Muhammad ബഷീറാണ് മലപ്പുറത്ത് UDFന്റെ സ്ഥാനാർത്ഥി. ഒപ്പം തന്നെ DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് യുവത്വത്തിന്റെ കരുത്തുമായി വരുന്ന V വസീഫാണ് അദ്ദേഹത്തെ പ്രധാനമായും എതിരിടുന്നത്. മുൻ VC ആയിട്ടുള്ള അബ്ദുൽ സലാമാണ് NDAയുടെ സ്ഥാനാർത്ഥി. ഇവരുടെ മൂന്ന് പേരുടെയും പത്രികാ സമർപ്പണ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതേയുള്ളൂ. അതും അറിയിച്ചിട്ടില്ല. അതും ഒരുപക്ഷെ ഏപ്രിൽ ആദ്യ ദിനങ്ങളിലേക്കായിരിക്കും അതും എന്നാണ് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. പൊന്നാനിയിലാണ് ഒരു ശക്തമായ പോരാട്ടം നടക്കുന്നത്. അവിടെ മലപ്പുറത്തെ സിറ്റിംഗ് MP ആയിരുന്ന MP Abdul Samad സമദാനിയെ പൊന്നാനിയിലേക്ക് മാറ്റി മുസ്ലിം ലീഗ് UDF സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു. ഒപ്പം തന്നെ മുസ്ലിം ലീഗിൽ നിന്നും പുറത്താക്കപ്പെട്ട മുൻ സംസ്ഥാന സെക്രട്ടറി KS Hamza, രണ്ട് സഹപ്രവർത്തകർ, പഴയ സഹപ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുന്നു എന്നൊരു പ്രത്യേകത അവിടെയുണ്ട്. എന്തായാലും അവിടെ NDA സ്ഥാനാർത്ഥിയുടെയും ഈ മൂന്ന് പേരുടെയും പത്രികാ സമർപ്പണ തീയതി സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനമില്ല. എങ്കിലും മലബാറിനെ സംബന്ധിച്ച് ഇന്ന് പത്രിക സമർപ്പിക്കുന്നത് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി അശ്വിനിയാണ് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്.
ശരി
ഒപ്പം തന്നെ പ്രഖ്യാപിക്കപ്പെട്ടത് 30
ശരി, റിയാസ് KMR report ചെയ്യുന്നു. മലബാർ മേഖലയിൽ പ്രചാരണം ചൂടുപിടിക്കും കൂടുതൽ, കാരണം നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്നു മുതൽ ആരംഭിക്കും.